CPIM Ambalappuzha area സമ്മേളനത്തിലേക്ക് മുതിർന്ന നേതാവ് ജി സുധാകരന് ക്ഷണമില്ല എന്ന വാർത്തകളാണ് ഇന്നലെ പുറത്തു വന്നത്. സുധാകരന്റെ വീടിനടുത്ത് നടക്കുന്ന സമ്മേളനത്തിലെ ഉദ്ഘാടനത്തിൽ നിന്നും പൊതുസമ്മേളനത്തിൽ നിന്നും ജി സുധാകരനെ നേതൃത്വം ഒഴിവാക്കുകയായിരുന്നു. പല അവസരങ്ങളിലും പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തുന്ന സുധാകരന്റെ നടപടിക്കുള്ള പ്രതിഷേധമായിട്ടാണ് പാർട്ടി നടപടിയെന്നായിരുന്നു ഉയർന്ന ആരോപണം. ഇപ്പോഴിതാ ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും g sudhakaran പിന്മാറി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. CPIM വേദികളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു എന്ന ആരോപണം ഉയരുന്നതിനിടെയാണ് g sudhakaran ഇന്ന് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റത്. ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിനായി എല്ലാ തയ്യാറെടുപ്പും നടത്തി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ ജി സുധാകരന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ എത്തിയതോടെ പരിപാടിയിൽ നിന്നും g sudhakaran പിന്മാറുകയായിരുന്നു. വിവാദത്തിന് താല്പര്യമില്ലെന്നായിരുന്നു ദിനപത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് g sudhakaran പ്രതികരിച്ചത്. പാർട്ടി ഒഴിവാക്കുന്നുവെന്ന പ്രതീതി നിലനിൽക്കുമ്പോൾ UDFിലെ പ്രബല കക്ഷിയുടെ മുഖപത്രത്തിന്റെ പ്രചാരണ പരിപാടിക്ക് സുധാകരൻ തുടക്കം കുറിച്ചാൽ അത് പുതിയ രാഷ്ട്രീയ വിവാദമായി മാറുമെന്ന വിലയിരുത്തലിലാണ് പരിപാടിയിൽ നിന്നും അദ്ദേഹം പിന്മാറിയതെന്നാണ് വിവരം. വീട്ടിലെത്തിയ മുസ്ലിം ലീഗ് നേതാക്കളോട് താൻ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യില്ലെന്ന് സുധാകരൻ അറിയിച്ചതോടെ ഇവർ വീട്ടിൽ നിന്നും മടങ്ങുകയായിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രചരണ ഉദ്ഘാടനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ g sudhakaran ആവശ്യപ്പെട്ടതാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് AM Naseer പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആവശ്യം തങ്ങൾ അംഗീകരിച്ചുവെന്നും വിവാദങ്ങളിലേക്ക് പോവാൻ തങ്ങൾക്കും താല്പര്യമില്ലെന്ന് നസീർ വ്യക്തമാക്കി. ചന്ദ്രിക പ്രചരണ പരിപാടി ഉദ്ഘാടനം ജി സുധാകരന്റെ സൗകര്യം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും നസീർ പറഞ്ഞു. 28 വർഷം മുമ്പ് CPIM മുൻ MP ആയിരുന്ന TJ ആഞ്ചലോസിനെ പുറത്താക്കിയത് കള്ള റിപ്പോർട്ടിലൂടെയാണെന്ന് നേരത്തെ g sudhakaran ആരോപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ CPIM നേതൃത്വത്തിനെതിരെ g sudhakaran ഉയർത്തിയ ഈ വെളിപ്പെടുത്തലുകളും ചർച്ചയായിരുന്നു. സുധാകരന്റെ വീടിനടുത്താണ് ഇത്തവണ CPIM Ambalappuzha area സമ്മേളനത്തിന്റെ പൊതുസമ്മേളന വേദി. എന്നാൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ക്ഷണിക്കാതിരുന്നതെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി R നാസറിന്റെ പ്രതികരണം. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് പദവിയാണ് സുധാകരനുള്ളത്. ഈ ജില്ലാ സമ്മേളനത്തോടെ ക്ഷണിതാവ് പദവിയും സുധാകരന് നഷ്ടമായേക്കും. പിന്നീട് പാർട്ടി മെമ്പർ മാത്രമായി തുടരും. CPIM നേതൃത്വത്തിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന g sudhakaran ഇപ്പോൾ പാർട്ടി അപ്രഖ്യാപിത വിലക്ക് കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് സമ്മേളനത്തിൽ നിന്നുള്ള ഒഴിവാക്കൽ. ഇപ്പോഴിതാ ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചരണ പരിപാടിയിൽ നിന്നുള്ള ജി സുധാകരന്റെ പിൻവാങ്ങൽ പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നതിൽ സംശയമില്ല.